Hello friends, welcome back to Smart Study. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് പാഠവും മലയാളം ടെക്സ്റ്റ് ബുക്കും ഒന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. എന്തായി, എല്ലാവർക്കും ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കിട്ടിയോ? നിങ്ങൾക്ക് പുതിയ ബുക്കുകളാണല്ലേ? പുതിയ സിലബസ് പ്രകാരമുള്ള പുതിയ ടെക്സ്റ്റ് ബുക്കുകളാണ്. അപ്പോൾ പുതിയ സിലബസിലത്തെ ചാപ്റ്റേഴ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാ വിഷയത്തിൻ്റെയും പാർട്ട് 1 ടെക്സ്റ്റ് ബുക്കുകളൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയോ? അപ്പോൾ ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നിട്ടുണ്ടല്ലേ ഫസ്റ്റ് പേജിൽ തന്നെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിൽ എത്ര ചാപ്റ്റേഴ്സാണ് വരുന്നത് എന്ന് നോക്കാം. ഒരുപാട് നല്ല നല്ല ആക്ടിവിറ്റീസൊക്കെ ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ പാഠം മഴയോ മഴ എന്ന് പറയുന്ന പാഠമാണ്. രണ്ടാമത്തേത് ഏതാണ്? നന്നായി ഉണ്ണാൻ എന്ന് പറയുന്ന ഒരു പാഠമാണ്. മൂന്നാമത്തേത് പുതിയ സിലബസ് ആയതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് എങ്ങനെയാണ് ഇനി ഇതിലത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുക, അതുപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് എന്നൊന്നും അറിയാതെ ഒരു തപ്പിപ്പിടുത്തമൊക്കെ ഉണ്ടാവല്ലേ? അതുകൊണ്ടൊന്നും കൂട്ടുകാർ ടെൻഷൻ ആവേണ്ട. നമ്മുടെ ചാനലിൽ നമ്മൾ ഓരോ പാഠഭാഗത്തിലെയും പാഠഭാഗങ്ങളും അതേപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും എല്ലാം നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ പാഠഭാഗമായ മഴയോ മഴ എന്ന പാഠഭാഗം നോക്കാം. പാഠം 1, മഴയോ മഴ. അപ്പോൾ ഇതൊരു മഴയെക്കുറിച്ചുള്ള ഒരു രസകരമായ കവിതയാണ്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള് കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള് പുതപ്പില്ലാത്ത കുട്ടിയോള്. അപ്പോൾ ഇതൊരു 2 സ്റ്റാൻസ ഉള്ള ഒരു ചെറിയ കവിതയാണല്ലേ. അപ്പോൾ ഇത് കൂട്ടുകാർ രസകരമായി ഒന്ന് ചൊല്ലി നോക്കൂ. പല പല ട്യൂണിലും ഇതൊന്ന് ചൊല്ലി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് കൂട്ടുകാരുടെ ആദ്യത്തെ പാഠഭാഗത്തുള്ളൊരു കവിത. അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ നമ്മളോട് ഇത് വായിച്ചു നോക്കാനും അതേപോലെ ഒന്ന് ഒത്തു പാടി നോക്കാനും പറയുന്നുണ്ട് കേട്ടോ. അവിടെ മഴയത്ത് കളിക്കുന്ന കുറച്ച് കുട്ടികളുടെ, നിങ്ങളുടെ പോലെയുള്ള കുറച്ച് കുറച്ച് കുട്ടികളുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട് അല്ലേ. അടുത്ത പേജിൽ തന്നെ നമുക്കൊരു ആക്ടിവിറ്റിയാണ് തന്നിട്ടുള്ളത്, കുട വരയ്ക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് അറിയുന്ന പോലെ ഭംഗിയിലൊരു കുട വരയ്ക്കണം കേട്ടോ. ഞാനതിൻ്റെ മോഡൽ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതുപോലൊക്കെ കൂട്ടുകാർ ആ ഒരു സ്പേസിൽ നല്ല ഭംഗിയിൽ കുട വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. അടുത്തതാണ് ഉത്തരം കണ്ടെത്താം. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. ഇതൊരു കടങ്കഥയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കിയാലോ. ഉത്തരം കുട. കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. നമുക്ക് കുറച്ച് കടങ്കഥകൾ നോക്കാം കേട്ടോ. 1000 പോലീസിന് ഒരു ബെൽറ്റിട്ട് പൂട്ടി. എന്താണ് ഉത്തരം? ചൂല്. മീൻ പിടിക്കാൻ പറ്റാത്ത വല, കവല. 1000 കിളികൾക്ക് ഒറ്റ കൊക്ക്, വാഴക്കുല. തീയിലിട്ടാൽ ചടപട ചടപട, നീറ്റിലിട്ടാൽ കാണില്ല. ആരാണ്? ഉപ്പ്. ഒരു മണി നെല്ലോണ്ടറ നിറഞ്ഞു വിളക്കിൻ്റെ പ്രകാശം. തൊട്ടാൽ പിണങ്ങും ചെങ്ങാതി, തൊട്ടാവാടി. അപ്പോൾ ഇത്രയൊക്കെ കടങ്കഥകളാണ് നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇനിയും കടങ്കഥകൾ ഇതിൻ്റെ കൂടെ കൂട്ടിയിട്ട് എഴുതാം കേട്ടോ. നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. അടുത്തതൊരു പരീക്ഷണം ചെയ്യാനാണ് കേട്ടോ. കൂട്ടുകാർക്ക് പരീക്ഷണം ചെയ്യാനൊക്കെ ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ.
പറയുമ്പോൾ മഴ പെയ്യുമോ എന്നാണ് നമ്മുടെ പരീക്ഷണത്തിൻ്റെ ഹെഡിങ്. അടുത്തത് നമുക്ക് നോക്കാം. കുറിപ്പ് വായിക്കാം, പരീക്ഷണം ചെയ്യാം. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് ധാരാളം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായി മറ്റൊരു ചെറു സുഷിരം കൂടി ഉണ്ടാക്കുക. ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനായും താഴ്ത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. അപ്പോൾ കൂട്ടുകാർ ഒരു ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടിഭാഗത്ത് ധാരാളം ചെറിയ ചെറിയ ഓട്ടകൾ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ആ കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായിട്ട് മറ്റൊരു ചെറിയ ഓട്ടയും കൂടെ ഉണ്ടാക്കുക. ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനായിട്ടും താഴ്ത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. അങ്ങനെ ചെയ്ത് നോക്കിയാൽ എന്താ സംഭവിക്കുക? മഴ പെയ്യുന്നത് പോലെ ആ കുപ്പിയിൽ നിന്ന് വെള്ളം വരും അല്ലേ? കുപ്പി ഭദ്രമായി അടയ്ക്കുക. വിരൽ കൊണ്ട് വശത്തെ സുഷിരം അമർത്തിപ്പിടിച്ച് കുപ്പി ഉയർത്തുക. പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും സുഷിരം അടച്ചു പിടിക്കുക. എന്ത് സംഭവിക്കും? അപ്പോൾ എന്താണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? കുപ്പി ഭദ്രമായിട്ട് അടയ്ക്കാനും അതുപോലെ വിരൽ കൊണ്ട് ഒരു വശത്ത് നമ്മളൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ, അവിടെ നമ്മൾ അമർത്തി പിടിച്ച് കുപ്പി ഉയർത്താനാണ് പറയുന്നത്. എന്നിട്ട് പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ ആ വിരൽ മാറ്റാനും നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ ആ സുഷിരം അടച്ചു പിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പരീക്ഷണം ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് എഴുതാൻ അവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ഞാൻ കണ്ടത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താണോ കണ്ടത് അതാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. കുപ്പിയിലെ മുകളിലെ ചിതറിയ ഭാഗം അഥവാ ഹോൾ തുറക്കുമ്പോൾ കുപ്പിയിൽ വായു കടന്നു വരുന്നു. അതിനാൽ വെള്ളം ഇറങ്ങുന്നു. അത് വിരലുകൊണ്ട് അടയ്ക്കുമ്പോൾ വായു കയറാൻ കഴിയില്ല. അതിനാൽ വെള്ളം പുറത്തേക്ക് പോവാറില്ല. വെള്ളം നിൽക്കും. കുപ്പിയിലെ ആ മുകളിലത്തെ ഭാഗം ഹോള് തുറക്കുമ്പോൾ കുപ്പിയിൽ വായു കടന്നിട്ട് വെള്ളം അതിൽ നിന്ന് പുറത്തേക്ക് വരും അല്ലേ? ആ ഹോള് വിരൽ കൊണ്ട് അടയ്ക്കുമ്പോൾ അതിലേക്ക് വായു കയറില്ല. അതുകൊണ്ട് അതിൽ നിന്ന് പുറത്തേക്ക് വെള്ളവും വരില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ആ പരീക്ഷണം ചെയ്ത് നോക്കുമ്പോൾ കാണുക. അടുത്തത് അതിന് താഴെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്, പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തെല്ലാം. അപ്പം നമ്മൾ പരീക്ഷണം ചെയ്യാൻ എന്തൊക്കെയാണോ ഉപയോഗിച്ചത് അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചത്? ഒന്നാമത്തേത് ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി, 2 വാട്ടർ ബക്കറ്റ്, അതായത് വെള്ളം നിറച്ചിട്ടുള്ള ഒരു ബക്കറ്റ് നമ്മൾ ഉപയോഗിച്ചു. പിന്നെ മൂന്നാമത്തേത് കത്തി അല്ലെങ്കിൽ സുഷിരം ഉണ്ടാക്കാൻ കുത്താനുള്ള വസ്തു. കത്തി കൊണ്ടും നമുക്ക് കുത്താം, അല്ലെങ്കിൽ മറ്റുള്ള വസ്തുക്കൾ കൊണ്ടും നമുക്ക് കുത്താല്ലേ. അപ്പോൾ അത് എഴുതിയിട്ടുണ്ട്. നാലാമത്തേത് വിരൽ, അതായത് അടയ്ക്കാനും തുറക്കാനും നമ്മൾ വിരലും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ വസ്തുക്കളാണ് നമ്മൾ ഈ ഒരു പരീക്ഷണത്തിൽ ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഒരു പരീക്ഷണം കൂട്ടുകാരെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല രസകരമായൊരു പരീക്ഷണമാണല്ലേ. അടുത്തത് ഇന്നലെ പെയ്ത മഴ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരനുഭവമാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇന്നലെ പെയ്ത മഴയുടെ ഒരു അനുഭവമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചു പോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്.
അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് എങ്ങനെയാണ് മഴ വന്നത് എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അതൊരു പെരുമഴയായിരുന്നു എന്ന് പറയുന്നുണ്ട്. മഴയ്ക്ക് മുമ്പ് ആകാശമൊക്കെ ഇരുണ്ട് ശക്തമായ കാറ്റിൽ മരങ്ങളൊക്കെ ആടി ഉലഞ്ഞിട്ടാണ് മഴ വന്നത്. മഴയ്ക്ക് മുന്നേ ഇടിയും മിന്നലൊക്കെ വന്ന് അതേപോലെ സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നതല്ലേ. ഇടയ്ക്കിടെ തോർന്നും പിന്നെയും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, ഉറങ്ങാൻ നല്ല സുഖവും. നമുക്കും അങ്ങനെയാണല്ലേ, രാത്രി മഴ പെയ്താൽ പിന്നെ ഉറങ്ങാൻ നല്ല സുഖമാണല്ലേ. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരുന്നു. തൊടിയിലെ ചെടികളെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുകിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. മഴ പെയ്താൽ പിന്നെ എല്ലാവർക്കും സന്തോഷമാണല്ലേ. വഴിയിലും തൊടിയിലും കിടന്നിരുന്ന ചപ്പുചവറുകളൊക്കെ മഴ വന്നിട്ട് അതൊക്കെ ഒലിച്ചു പോയി വൃത്തിയാക്കുമല്ലേ. പക്ഷേ എന്ത് ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. അപ്പം എന്താണ്, അവരുടെ മുറ്റത്താണല്ലേ ആ ഒഴുകിപ്പോകുന്ന എല്ലാ അഴുക്കുകളും വന്ന് നിറഞ്ഞത്. മഴയ്ക്ക് ഇത്തിരി കുസൃതി ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലേ ഈ ഒരു അനുഭവക്കുറിപ്പിൽ. അടുത്തത് അഭിനയിക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അവിടെ തന്നിട്ടുണ്ട്, അത് അഭിനയിച്ച് കാണിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. വിറ വിറയണ്, നന നനയണ്, കുളിരു കോരണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അഭിനയിച്ച് കാണിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ താഴെ ഞാനും മഴയും എന്ന് പറയുന്നൊരു മഴയനുഭവം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. നമുക്കൊരു മഴയനുഭവം നോക്കാം. ഒരു ദിവസം വൈകുന്നേരം ഞാൻ വീട്ടുവളപ്പിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ ആകാശം കറുത്തിരുണ്ടു. കുറച്ചു നേരം കഴിയുമ്പോൾ കാറ്റിനൊപ്പം മഴ പെയ്യാൻ തുടങ്ങി. ഞാനൊരു കുടയുമില്ലാതെ മഴയിൽ നന്നായി നനഞ്ഞു. മഴയുടെ തളികകൾ എൻ്റെ മുഖത്ത് വീഴുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. മഴവെള്ളത്തിൽ കാൽ നനച്ച് ഞാൻ കുഴിയിൽ ചാടിയും കളിച്ചു. അമ്മ വിളിച്ചു, തണുത്തു പോകും, വന്നു ഉടുപ്പ് എല്ലാം മാറ്റൂ. എങ്കിലും ഞാൻ കുറച്ചു നേരം കൂടി മഴയിൽ നിന്നു. ആ ദിവസം ഞാൻ മനസ്സിലാക്കി, പ്രകൃതിയെ ആസ്വദിക്കാൻ മഴ വലിയൊരു അനുഭവമാണ്. മഴ എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട കാലാവസ്ഥയായി മാറി. അപ്പോൾ ഇതുപോലെയാണ് കൂട്ടുകാർ മഴ അനുഭവം എഴുതേണ്ടത്. അടുത്ത ഒരു ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. മഴച്ചൊല്ലുകൾ കണ്ടെത്താം. അപ്പം നമ്മളോട് മഴച്ചൊല്ലുകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം, മഴച്ചൊല്ലുകൾ എഴുതി നോക്കാം കേട്ടോ. ആദ്യത്തേത്, പെരുമഴ പെയ്താൽ കുളിരില്ല, അന്തിക്ക് വന്ന മഴയും വിരുന്നും അന്നു പോകില്ല. അടുത്തത്, മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും, ചിങ്ങത്തിലെ മഴ ചിരിച്ചും കരഞ്ഞും. അടുത്തത്, മഴ നനയാതെ പുഴയിൽ ചാടി. അടുത്തതാണ്, ചെമ്മാനം കണ്ടാൽ അമ്മാനം മഴയില്ല, കുമ്പത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. ലാസ്റ്റത്തേതാണ്, മകരത്തിൽ മഴ പെയ്താൽ മണ്ണിനു വാദം. അപ്പോൾ ഇതുപോലെയുള്ള മഴച്ചൊല്ലുകൾ കൂട്ടുകാർ എഴുതണം. ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കാം കേട്ടോ നിങ്ങൾക്ക്. നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കിയാലോ. അടുത്തതാണ് അതിന് താഴെ തന്നെ മഴ തോർന്നാലും മരം പെയ്യും. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കേട്ടിട്ടില്ലേ? അവ ക്ലാസ്സിൽ പറഞ്ഞു നോക്കാം. അപ്പോൾ നമ്മൾ മേലെ മഴച്ചൊല്ലുകളൊക്കെ എഴുതി നോക്കിയാലേ, അപ്പോൾ അതൊന്ന് ക്ലാസ്സിൽ പറഞ്ഞു നോക്കാൻ പറയുന്നുണ്ട്. അതുപോലെ മഴ തോർന്നാലും മരം പെയ്യും എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കിയാലോ.
മഴ തോർന്നാലും മരം പെയ്യും എന്നത് ഒരു മഴച്ചൊല്ലാണ്. ഇതിൻ്റെ അർത്ഥം. അപ്പോൾ എന്താണ് മഴ തോർന്നാലും മരം പെയ്യും എന്നതൊരു എന്താണ് പഴഞ്ചൊല്ലാണല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. മഴ നിൽക്കുമ്പോഴും മരത്തിൽ നിന്ന് വെള്ളം തുളുമ്പുന്നത് പോലെ ഒരു കാര്യത്തിൻ്റെ സ്വാധീനം നീണ്ടു നിൽക്കാം, അല്ലെങ്കിൽ ഒരു സംഭവം ഒടുങ്ങിയാലും അതിൻ്റെ ഫലങ്ങൾ തുടരാം എന്നതിൻ്റെ ചിന്തയാണിത്. അപ്പോൾ എന്താണ്, മഴ പെയ്ത് അത് നിന്നു പോയാലും അതിൻ്റെ ഫലങ്ങൾ തുടരുമല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ്, അതിനെക്കുറിച്ചുള്ളൊരു പഴഞ്ചൊല്ലാണ് മഴ തോർന്നാലും മരം പെയ്യും എന്നത്. അപ്പോൾ ഈ പാഠത്തിൻ്റെ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളെല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ചെയ്ത എല്ലാ ആക്ടിവിറ്റീസും കൂട്ടുകാർക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.